പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ. പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ. നീ വെറുതെ പോകരുതേ, ഓണമൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. അത്തം പത്തിനു പൊന്നോണം പുത്തൻ കോടിയുടുക്കേണം. അത്തം പത്തിനു പൊന്നോണം പുത്തൻ കോടി ഉടുക്കേണം. ഉപ്പേരി പപ്പടവും പുത്തരി ഊണും ഉണ്ണേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. മാവേലി മന്നന്റെ ഓണപ്പാട്ടുകൾ പാടേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി.